വി ും സാധാരണയുടെ ബാങ്ക് അക്കൗണ്ട് ആൻഡ് സ്റ്റേറ്റ്മെന്റ് ഒക്കെ മനസ്സിലാവുമല്ലോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാതെ നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം മനസ്സിലായില്ല അതായത് ഒരു മാസം ബിസിനസ് എത്ര കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് പറയാൻ നമുക്ക് പറയാം അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം നിങ്ങൾ എത്ര വർഷം എത്ര മുമ്പാണ് ആരാണ് നിങ്ങൾ തരുന്നത് അല്ലേ എത്ര നാള് മുമ്പാണ് ഇത് ആരോപിച്ചിട്ടുള്ളത് ആ ടൈം ലൈൻ പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത് വല്ല ആവശ്യം ഉണ്ടോ അതിൻ്റെ നമുക്ക് അതിന്റെ ആവശ്യ നമുക്ക് ആഗ്രഹവും ഇല്ല എനിക്ക് ഒരിടത്ത് പോകുന്നില്ല കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല സാവകാശം ഇല്ല പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വളരെ വഴിയില്ല കാരണം ഇത് അവരുടെ തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത് എത്രനാൾ മുമ്പാണ് പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യം ഒരു ചെയ്തത് അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് നിങ്ങൾ വിചാരിച്ചു എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ കൂടി എടുക്കാന്ന് വിചാരിച്ചു ആണോ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി കുറ്റബോധം തോന്നിയോ എന്നിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇതെപ്പോഴും അവസാനമായിട്ട് നിങ്ങൾ ചെയ്താൽ അറിയട്ടെ ഈ പറഞ്ഞു വിടുന്നതിന് എത്രപാടു തോന്നിയില്ല കാര്യം ഇന്നലെ രാവിലെ കൂടെ വിടുകെടുത്ത് അവരുടെ ഒന്നും ചെയ്തിട്ടില്ല ഇവരെ കണ്ടറിയണം ഇവരറിഞ്ഞിട്ടില്ല അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റും സ്വർണ്ണങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ചു വാശം നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടായിരുന്നോ ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസിക്കയും ഈഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇവിടെ ഇത് ചെയ്യില്ലായിരുന്നു അല്ല ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ അതെടുത്ത് സ്കാൻ ചെയ്തു എന്ന് പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് ഇവനൊരു സെറ്റിൽ നാട്ടില് ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടില് ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ ചെറിയ തെറ്റല്ല നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒരിക്കലും മോഷ്ടിച്ചു ഇരിക്കട്ടെ ഇവിടെ നിന്ന് പോകുന്നു സ്കൂട്ടറിലാരോ സ്കൂട്ടർ ആരോ ഓടിച്ചു വന്നേ ഇവന്മാരാ

പണ്ടേ നിങ്ങൾ അയ്യോ അധികം പാവം കഴിക്കില്ലേ പിടിച്ച് തിരിക്കുക ആ പാവം വിടുക തെറ്റ് ചെയ്യാൻ അയ്യായിരം പതിനായിരം ഒമ്പതിനായിരം അല്ല മന്ത്രി ചെടി ഒരു നൂറ്റഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തി സ്കാനറ് നിങ്ങളുടെ സ്കാനർ നിങ്ങളുടെ കോഡ് നിങ്ങള് സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കളയുന്നു എന്തെന്നും പറഞ്ഞു ആദ്യം ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ അത് ആദ്യം ശരിയാ സ്കാനാവത്തില്ല ക്യാഷാണ് ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കും അത് ആദ്യം പറഞ്ഞു ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇതിന് കണ്ണടച്ച് പറയാൻ പറ്റില്ല അപ്പൊ നിങ്ങൾ അതൊരിക്കലും ആദ്യം ചെയ്തു അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്ന് പേര് ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത് എല്ലാ പൈസയും പക്ഷേ രാവിലെ ഒന്നും അറിയുന്ന പിന്നെ നിങ്ങൾ ഇത് എപ്പോഴും എന്നിട്ട് നിങ്ങൾ കൊറച്ചുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ചെയ്യാൻ പറ്റും പക്ഷെ അത് ഉടനെ തന്നെയാണോ ചെയ്തത് എല്ലാം ഉടൻ അടുപ്പിച്ചു

ആയിട്ട് എത്ര എടുത്ത് കാണും രൂപ ഇന്നലെ ഒരാളെടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളതും ആയിരം കസ്റ്റമേഴ്സ് പറഞ്ഞു ആള് പറഞ്ഞു അവര് കൊടുത്തത് ഇവര് കാർഡ് എടുക്കില്ലാന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ കസ്റ്റമറോട് എടുത്തിട്ട് വാ എടുത്തിട്ടു അതുപോലെ വൈകുന്നേരം വരെ വീട്ടിൽ അത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചുമണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാർത്തു നിന്നും അഞ്ചു മണിക്ക് എണ്ണിട്ട് പോയത് ആ പൈസ അത് അന്ന് തന്നെ ഒരു ഹയർ പോയിട്ടുണ്ടാവും പറഞ്ഞു എന്നാലും ഒരു ഉദ്ദേശം രണ്ടു ലക്ഷം അത്ര അത് മോഷിച്ചാലും ഏഴു ലക്ഷത്തിന്റെ തേൽ ഇവർക്കും കിട്ടി അഞ്ചു ലക്ഷം നിങ്ങൾ തരുകയും ചെയ്തു അപ്പൊ ഈ ഒരു ലക്ഷത്തിന് അങ്ങനെ ഞെട്ടുന്നു എടുത്തിട്ടില്ല അപ്പൊ അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവും അപ്പൊ ഒരു അയ്യായിരം അയ്യായിരം രൂപത്തിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞില്ലേ അവസാനം അയ്യോ നിനക്ക് എത്ര മൊത്തത്തിൽ നിങ്ങൾ എത്ര എത്ര നിനക്ക് കിട്ടി നിനക്കെത്ര കിട്ടിയോളിക്കുന്നേ മൊത്തത്തിൽ എത്ര എടുത്തു ഞാൻ പിന്നെ ഇതുപോലെ അല്ല കാരണം നിങ്ങൾ പോലീസിനെ പറയുന്ന പറയുന്നോണ്ട് ഇങ്ങനെ ഉമ്മയെ പോലും ഉണ്ടാകുന്ന സത്യം പറഞ്ഞു അടുത്ത സ്റ്റോറി ഞാൻ ഇത് എങ്ങനെയാറിയാമോ ക്യാഷ് ആയിട്ട് എത്ര വരും അതെയാണ് കാത്ത് കൃത്യ എമൗണ്ട് എങ്ങനെയല്ല ബിക്കോസ് അവസാനവരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കാൻ എനിക്ക് സത്യം അറിയാമെന്ന് ഇത്രയും നാളെ വരെ ദിവ്യമാർഗം എടുത്ത് എത്ര എടുക്കാണ് ും കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞ് ഇവര് ഇൻസിസ്റ്റ് ചെയ്തു കാശ് തന്നെ തരണം എന്നുള്ളത് അതെന്റെ ചാറ്റ് ആര് ചോദിച്ചാല് ഞാൻ കടന്നു പോകാം അല്ലേ അല്ലെ ഈ പോലീസ് സ്റ്റേഷന് അവര് പോവാൻ അവന് കൊണ്ടോ വൈകുന്നോടൊ നോക്കിട്ടല്ലോ ഇപ്പൊ ദേശീയ ആളോ നമുക്ക് ചോദിക്കാൻ പറ്റുമോ തന്റെ കിട്ടോ പോവാനോ അപ്പോ ഇതിനെ കാരണം എവിടെ പോയേ എന്നെ പറ്റിച്ച പോലെ വേറെ ആർട്ടല്ല ഓസി प्रेग्नന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്ചൂണിറ്റി ആയത് ഞാൻ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് പോക다가 ആവുന്ന ഒരു നവംബറിൽ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു ഒരു ഹോസ്പിറ്റലിൽ ആണ് ഇതിకి വരാൻ പറ്റില്ല ഞാൻ അറിയേ എവിടെ മണ്ടത്തരലയാണ് എന്തിന് ജോലിച്ചിരുന്നത് രണ്ട് വീടുകളൊക്കെ ആ രണ്ട് വീടാണ് ആയാലും ഇവിടെ കൊണ്ട് മാത്രം എടുത്തോളാം അങ്ങനെ എടുത്തേക്കും അല്ല ഇവർ എടുത്തേക്കും മാത്രം എടുത്തേക്കും എടുത്തേക്കണോ ഇവർ എടുത്തേക്കി ഇണ്ട് ഒന്ന്

സംസാരിക്കും ഞാൻ കണക്കിലെത്തിച്ചാല് പറയേ നമുക്ക് വിചാരിക്കുന്ന ലെവലി പോവില്ല പൈസ അത്രക്കാണ് അറിയാൻ അത്ര എന്താ പറയാ വന്ന അത് മനസിലായി നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്